തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് ഒരു സ്ത്രീയുടെ മാനസികാരോഗ്യം അവരുടെ യൂട്രസിന്റെ ആരോഗ്യത്തെ എങ്ങനെ നിർണ്ണയിക്കുന്നു എന്ന് മനസ്സിലാക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
നമസ്കാരം, ഞാൻ doctor Shruti J, Ayurveda gynaecologist. സ്ത്രീ രോഗങ്ങൾ, പ്രത്യേകിച്ച് യൂട്രസ് സംബന്ധമായ അസുഖങ്ങളെല്ലാം വളരെ കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഒരുപാട് സയൻസ് വളരുന്നതിനനുസരിച്ച് തന്നെ ഒരുപാട് മെഡിസിൻസും ഒരുപാട് സർജറികളും ഒക്കെ നമുക്ക് യൂട്രസ് അസുഖങ്ങൾക്ക് ലഭ്യമാണെന്ന്. അപ്പോൾ ഡി ആൻഡ് സി ഒക്കെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറായിട്ട് മാറിയിരിക്കുന്നു. ഹിസ്ട്രക്ടമി, ഒരു പ്രായം കഴിഞ്ഞാൽ ഹിസ്ട്രക്ടമി ഇന്ന് വളരെ കോമൺ ആണ്. ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ മുതൽ തന്നെ സ്ത്രീകളിൽ പലതരത്തിലുള്ള ആർത്തവ മാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള ഹോർമോണൽ ചേഞ്ചിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങാറുണ്ട്. കൂടുതൽ ബ്ലീഡിങ്, കുറ അല്ലെങ്കിൽ തീരെ കുറഞ്ഞ ബ്ലീഡിങ്, വേദന, ക്രമം തെറ്റിയ ആർത്തവം എന്നിങ്ങനെയൊക്കെ. പക്ഷേ വലിയൊരളവ് വരെ സ്ത്രീകളൊന്നും അതിന് വലിയൊരു പ്രാധാന്യം കൊടുത്ത് കാണാറില്ല. തീരെ ബുദ്ധിമുട്ടിക്കുന്നത് വരെ ആ ലക്ഷണങ്ങളെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പം ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഒരു മെഡിക്കൽ സൈഡിനോടൊപ്പം തന്നെ ഒരു സ്ത്രീയുടെ ഇമോഷൻസും ഒരു സ്ത്രീയുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം ഒരു യൂട്രസ് ഹെൽത്ത്, ഗർഭാശയത്തിൻ്റെ ആരോഗ്യം നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനമാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ആ ഭാഗം കൂടെ നമ്മൾ ക്ലിയർ ചെയ്യുമ്പോഴാണ് ഏതൊരു അസുഖത്തിനെയും നമുക്ക് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുക. മരുന്നുകളോ സർജറികളോ മാത്രമല്ല എല്ലാത്തിൻ്റെയും അവസാനം. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ, നേരത്തെ തൊട്ടേ ഒരു സ്ത്രീയുടെ ലൈഫ് ആരംഭിക്കുമ്പോൾ മുതൽ തന്നെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ പലപ്പോഴും ബ്ലീഡിങ് ബ്ലീഡിങ്ങും പെയിനും ഉള്ള ദിവസങ്ങൾ പോലും ചിലപ്പോൾ ഒന്ന് വിശ്രമിക്കാൻ പോലും പറ്റാതെ പെയിൻ കില്ലറും കഴിച്ച് ജോലിക്ക് പോകേണ്ടി വരാറുണ്ട് നമ്മളിലേറെ പേർക്കും. പലതരം ഗൈനക് അസുഖങ്ങളിലൂടെ അവരുടെ ഒരു അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പീരീഡ്സ് ദിവസങ്ങളിൽ ഒന്ന് മൂടിപ്പുതച്ച് കിടക്കാൻ പോലും ധൈര്യമില്ലാത്ത സ്ത്രീകൾ അനേകമാണ്. അതിനുള്ള സാഹചര്യം ഇല്ലാത്ത വീടുകളും ധാരാളമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, അത് അമ്മമാർ, അവർ ഒന്ന് വിശ്രമിക്കുന്നത്, കുറച്ചു നേരം പകൽ കിടക്കുന്നതൊക്കെ അവരവർ തന്നെ എന്തോ ഒരു കുറച്ചിലായിട്ടാണ് പലപ്പോഴും കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള നമ്മുടെ പലതരം ആഗ്രഹങ്ങളെ, പലതരം തോന്നലുകളെയൊക്കെ നമ്മൾ അടിച്ചമർത്തുന്നതിലൂടെ യൂട്രസിൻ്റെ ഹെൽത്ത് ബാധിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. യൂട്രസ് എന്നുള്ളത് നമുക്ക് വെറും ഒരു അവയവം, മെൻസസ് വരാനും കുഞ്ഞുങ്ങളെ പ്രസവിക്കാനും മാത്രമുള്ള ഒരു സാധാരണ അവയവം മാത്രമല്ല. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും നമ്മുടെ ഫീലിങ്സുകളും ചിന്തകളും എല്ലാം കൃത്യമായി പ്രതിഫലിപ്പിക്കുന്ന, കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു അവയവം കൂടിയാണ് uterus. Uterus is our birthing centre of body. ഒരു ശരീരത്തിൻ്റെ ഒരു ബർത്തിങ് സെൻറ്റർ, അതായത് ജനന കേന്ദ്രം ആണ് യൂട്രസ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ എല്ലാ ഇമോഷൻസിൻ്റെയും റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളുടെയും ഏത് തരത്തിലുള്ള ഇമോഷണൽ പ്രശ്നങ്ങളുടെയും ഭാഗമായിട്ട് ഒരു ഹോർമോണൽ ലെവലിൽ മാറ്റം വരികയും അത് യൂട്രസിൽ അതിനനുസരിച്ച് മാറ്റം വരികയും ചെയ്യാം. ഇതൊക്കെ ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല, കാലക്രമേണ ഒരു സ്ത്രീയുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ആ ഗർഭാശയ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒക്കെ പലതരം യുദ്ധങ്ങൾ നടക്കാറുണ്ട് അല്ലേ? അത് സ്ത്രീകൾക്ക് ഒരു പടി കൂടുതലാണെന്ന് പറയാം. അതായത് ഒരു competition between inner needs and outer needs ആണ് അതിൽ പ്രധാനമെന്ന് പറയാം. നമ്മുടെ മനുഷ്യന് പലവിധ ആവശ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഔട്ടർ നീഡ്സിൽ ഉൾപ്പെടുന്നത് പണം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യമായിരിക്കാം, പ്രൊഫഷണൽ എക്സലൻസി, നല്ലൊരു ജോലി, സൊസൈറ്റിയിലുള്ളൊരു സ്ഥാനം, ജീവിതത്തിലെ ഒരു സക്സസ്, ഇതൊക്കെ നമ്മുടെ ഒരു ഔട്ടർ നീഡ്സാണ്. അതുപോലെ നമ്മുടെ ജൈവികമായ വളരെ സഹജമായ ഒരുപാട് ഇന്നർ നീഡ്സും മനുഷ്യനെന്നല്ല എല്ലാ ജീവികൾക്കും ഉണ്ട്. നല്ലൊരു കമ്പാനിയൻഷിപ്പ്, നല്ലൊരു ഇമോഷണൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം, മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന ഇമോഷണൽ സപ്പോർട്ട്, ഒരു ലവ്, ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ്, വാത്സല്യം, ഇതെല്ലാം നമ്മുടെ സഹജമായ നമ്മുടെ ഇമോഷണൽ നീഡ്സാണ്. ഇത് രണ്ടും ജീവിതത്തിൻ്റെ പ്രോസ്പെരിറ്റിയെ നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനമാണ്. പലപ്പോഴും ഏതെങ്കിലും ഒന്നിനു വേണ്ടി മറ്റേതിനെ ബലി കഴിക്കേണ്ടി വരാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ജോലി ഉപേക്ഷിക്കുന്ന അമ്മയും കുഞ്ഞിനെ തനിച്ചാക്കി ജോലിക്ക് പോകേണ്ടി വരുന്ന അമ്മയും ഒക്കെ അനുഭവിക്കുന്ന സ്ട്രെസ് രണ്ട് തരത്തിലാണ്. ഇത്തരത്തിലുള്ള അവസ്ഥകളെല്ലാം നമ്മുടെ യൂട്രസിനെ സമ്മർദ്ദത്തിലാക്കാറുണ്ട്. അതുപോലെ സ്ത്രീ പുരുഷ ബന്ധങ്ങളിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളും നമ്മുടെ യൂട്രസിനെ വളരെ പ്രശ്നത്തിലാക്കാറുണ്ട്. ഒരു ബന്ധത്തിൽ ഒരു കോൺഫിഡൻസും ഇല്ലാതെ നിലനിൽക്കേണ്ടി വരാറുണ്ട് പല സ്ത്രീകൾക്കും. അതായത് ആ ബന്ധം നിലനിർത്താൻ വേണ്ടി ഒരുപാട് കോംപ്രമൈസ് ചെയ്യുന്ന, സഹിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ അവരവർക്ക് തന്നെ അവരെ പറ്റി തോന്നുന്ന കോൺഫിഡൻസ് യൂട്രസിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിൽ വളരെ പ്രധാനമാണ്. നമ്മൾ സ്വയം നമ്മളെ വില കുറച്ച് കാണാൻ തുടങ്ങിയാൽ നമ്മുടെ യൂട്രസ് ഒട്ടും സുരക്ഷിതമല്ല എന്ന് പറയേണ്ടി വരും. ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഫാമിലി ലൈഫ്, സ്ട്രെസ്ഫുൾ ജോബ്, ഇതെല്ലാം യൂട്രസിനെ പ്രശ്നത്തിലാക്കാറുണ്ട്. ഒരു സ്ത്രീക്ക് സ്വയം അവൾ കൊള്ളാം എന്ന് തോന്നിയാൽ, ഒരു സെൽഫ് കോൺഫിഡൻസ് തോന്നുന്നെങ്കിൽ യൂട്രസ് കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല റിലേഷൻഷിപ്പ്, നല്ല ഫീലിങ്സുകളും തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ബന്ധങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്രസ് ഹെൽത്തി ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള യൂട്രസ് പ്രശ്നങ്ങൾക്കും ഇത്തരത്തിലുള്ള ബ്ലീഡിങ് പ്രശ്നങ്ങൾക്കും ഒക്കെ ഒരു ഇമോഷണൽ ഹീലിംഗ് എന്നതിന് ഒരു വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പലവിധ ടെക്നിക്കുകൾ ഇമോഷണൽ ഹീലിങ്ങിന് നമുക്ക് ചെയ്യാൻ സാധിക്കും. മിക്കവാറും ഒരു മുപ്പത് നാൽപ്പത് വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൻ്റെ പലതരം സ്ട്രെസ് സിറ്റുവേഷൻ സൃഷ്ടിക്കാൻ കാരണമാകുന്നതായിട്ട് നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാകും. എപ്പോഴും ഡി എൻ സി പോലെയുള്ള പ്രൊസീജിയർ, ഹിസ്റ്ററക്ടമിക്കൊക്കെ നിർദ്ദേശിച്ചതിന് ശേഷമാണ് പലപ്പോഴും ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ ഓപ്റ്റ് ചെയ്തിട്ട് പലരും വരാറ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രോണിക് അസുഖങ്ങളിൽ നമ്മൾ മരുന്നിനോടൊപ്പം ട്രീറ്റ്മെൻറ്റിനോടൊപ്പം ചെയ്യുന്ന ഒഴിച്ചുകൂടാൻ നിർബന്ധമായും ചെയ്യിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഇമോഷണൽ ഹീലിംഗ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ജീവിതം ഒന്ന് വിശകലനം ചെയ്യാനും എല്ലാം നമ്മുടെ മനസ്സിൽ ഇതുവരെ കെട്ടിക്കിടക്കുന്ന പലതരം ഇമോഷണൽ ഓവർലോഡ് എന്ന് പറയാം. ഇമോഷണൽ ഓവർലോഡ് എന്ന് പറഞ്ഞാൽ അത് സ്ത്രീകളിൽ പല സ്ത്രീകളും അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് പ്രൊഫഷനും കുടുംബമൊക്കെ കൊണ്ടുപോകുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പൊളിച്ചെഴുത്ത് നടത്താനും ഒന്ന് വിശകലനം ചെയ്യാനും ജീവിതത്തെ കുറച്ചുകൂടെ സിമ്പിളായി കാണാനും എല്ലാം ഒന്ന് എക്സ്പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇത്തരം ലക്ഷണങ്ങൾ സഡനായിട്ട് കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ബ്ലീഡിങ്ങിൻ്റെ ടെൻഡൻസി കുറയുന്നതും പലതരത്തിലുള്ള ഹോർമോൺ വേരിയേഷൻസ് നമുക്ക് നോർമലാക്കി കൊണ്ടുവരാൻ സാധിക്കുന്നതൊക്കെ ഇത്തരം ഇമോഷണൽ ഹീലിങ്ങിലൂടെ ഏതൊരു മെഡിസിനേക്കാളും ശക്തിയോടെ നമുക്ക് ചില കേസുകളിലൊക്കെ റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ത്രീകളോട് പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് താങ്ങാനാവുന്നില്ല, സ്ട്രെസ്സ് താങ്ങാനാവുന്നില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് സ്വീകരിക്കുക. നിങ്ങളൊരു മെഡിക്കൽ ഹെൽപ്പോ ഒരു സൈക്ക സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പോ എല്ലാം ഒന്ന് തുറന്ന് പറയുക. ജീവിതത്തെ ഒന്നുകൂടി ഒന്ന് വിശകലനം ചെയ്യാൻ തയ്യാറാവുക, മുൻ ഭാവിനെ ഒന്നുകൂടെ ഒന്ന് ഒന്ന് റിഫൈൻ ചെയ്ത് പ്ലാൻ ചെയ്യാൻ തയ്യാറാവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും നമ്മൾക്ക് അത്ര ഗുരുതരമല്ലാതെ നമ്മളെ ബാധിക്കാൻ നമുക്ക് സഹായിക്കാൻ സാധിക്കും. പലതരം ആത്മഹത്യ പ്രവണതകളും ഇതുപോലത്തെയുള്ള കുടുംബ ബന്ധത്തെ ശിഥിലമാക്കുന്ന പലതരം പ്രശ്നങ്ങളെയും നമുക്ക് വളരെ മിനിമലായിട്ട് അതിനെ തീർക്കാൻ സാധിക്കും. ഈ ലോകത്ത് ഒരു മനുഷ്യരുടെയും പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ടതല്ല എന്നുള്ളതാണ് സത്യം. ഇത് ഏറിയും കുറഞ്ഞും ഒക്കെ രീതിയിൽ ഈ ലോകത്ത് ആവർത്തിക്കപ്പെടുന്നത് തന്നെയാണ് മനുഷ്യരുടെ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കുക. ശരീരത്തിലെ ഷഡ് ചക്രത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആറ് ചക്രങ്ങൾ. അത് നമ്മുടെ തന്ത്രയിലും യോഗയിലും ആയുർവേദത്തിലൊക്കെ പ്രധാനമായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഇത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള കൺസെപ്റ്റാണ് എന്നുള്ളതും ഇന്നത്തെ കാലത്ത് ചക്ര ഹീലിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ യൂട്രസ് ഉൾപ്പെടുന്നത് ഒരു സെക്കൻഡ് ചക്രമാണ്. സ്വാധിഷ്ഠാന എന്നുള്ള എന്ന ഒരു ചക്രത്തിൻ്റെ കീഴിലാണ് യൂട്രസും ഓവറിയും അതുപോലെയുള്ള നമ്മുടെ ഏത് ജെനിറ്റൽ ഓർഗൻസും അത് സ്ത്രീയിലും പുരുഷനിലും ഉൾപ്പെടുന്നത്. അതിനെ സാക്രൽ പ്ലക്സസ് എന്ന് പറയും. അതായത് നമ്മുടെ പൊക്കിളിന് താഴെയുള്ള എല്ലാ അവയവങ്ങളും സ്ത്രീയും പുരുഷനും നിയന്ത്രിക്കുന്നത് ഈ ഒരു നെർവസ് പ്ലക്സസ് ആണ്. സ്വ അധിഷ്ഠാനം, അതായത് നമ്മുടെ ഏറ്റവും ക്രിയേറ്റിവിറ്റിയുടെ അടിസ്ഥാനമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഭാഗമാണെന്ന് പറയാം. അതായത് പവർ, പാഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി, ഈ മൂന്നിലും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇതിലുൾപ്പെടുന്ന എല്ലാ അവയവങ്ങളെയും ബാധിക്കാം.
ഓവറി, നമ്മുടെ യൂറിനറി ബ്ലാഡർ, റെക്റ്റം, ജെനിറ്റൽസ്, പുരുഷന്മാരിലാണെങ്കിലും പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരാം. അതുകൊണ്ട് തന്നെ ഏതൊരു അസുഖത്തിലും ലൈഫ് സ്റ്റൈലിനും ഭക്ഷണത്തിനും ജീവിത ശൈലികൾക്കും പാരമ്പര്യത്തിനും ഒക്കെ സ്ഥാനമുണ്ടെന്നിരിക്കെ നമ്മുടെ ആഗ്രഹങ്ങൾക്കും ഫീലിങ്സുകൾക്കും ഒക്കെ ഇത്തരത്തിലുള്ള നമ്മുടെ ഓരോ അവയവത്തെയും സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് എന്നത് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ നല്ല നല്ല ആഗ്രഹങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഇന്നർ നീഡ്സിന് വേണ്ടി, നമ്മുടെ സഹജമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെ സമയം മാറ്റി വെക്കുക. അർഹ ഇതിനെല്ലാം അർഹമായ ഒരു സ്ഥാനം ജീവിതത്തിൽ കൊടുത്തേ തീരൂ. ഇതിനെയൊക്കെ കഴിയുന്നത്ര കൃത്യമായി അളക്കാനും തൃപ്തിപ്പെടുത്താനും ഒക്കെ കഴിഞ്ഞാൽ ഏറെക്കുറെ നമ്മുടെ ആരോഗ്യം വളരെ പോസിറ്റീവായിട്ട് നിലനിർത്താൻ ഏവർക്കും സാധിക്കും.
ഒരു സ്ത്രീയുടെ മാനസികാരോഗ്യം അവരുടെ യൂട്രസിന്റെ ആരോഗ്യത്തെ എങ്ങനെ നിർണ്ണയിക്കുന്നു എന്നാണ് ഇന്ന് തന്മയിലൂടെ ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ. ഇതോടെ ഇന്നത്തെ തന്മയ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.